ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങളാണ്. നല്ല നാടൻ ചമ്പാവരി ചോറ്, ഇത് നമ്മുടെ കൊഞ്ച്, ഉണക്ക കൊഞ്ച് കൊണ്ടുള്ള ഒരു കറിയാണ്. ചമ്മന്തിപ്പൊടിയല്ല, തോരനുമല്ല, അല്ലാത്ത ഒരു കറിയാണ്. അതൊരു പുതിയ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. നല്ല നല്ല ടേസ്റ്റുള്ളതാണ്. എണ്ണ വളരെ കുറച്ച് ചേർത്തുള്ളതാണ്. ഇത് ചീര. ഇത് ഇവിടെ കിട്ടുന്ന ഒരു ചീരയാണ്. നമ്മുടെ നാട്ടിലെ ചീര പോലെയല്ല, നല്ല ടേസ്റ്റും നല്ല ഗുണവുമുള്ള ചീരയാണ്. ഇത് ചിക്കൻ കറി. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചിക്കന്റെ ബാക്കിയാണ്. ഇന്ന് ഉച്ചക്കത്തേക്ക് കൂടി അതുണ്ട്. പിന്നെ അച്ചാറ്, എല്ലാ വിഭവവും, അച്ചാർ എല്ലാ ഐറ്റവും ഇവിടെ ഇരിപ്പുണ്ട്. ഏത് വേണോ എടുത്ത് കഴിക്കാം. ഞാൻ എന്റെ മകൾക്ക് വേണ്ടി വിളമ്പുകയാണ്. അവൾ അല്പം ചോറ് മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. ദാ ചോറ്, കൊഞ്ചിന്റെ ഉണക്ക കൊഞ്ച് കറി, ചീര, ചീര നല്ല ചീരയാണ്, അവൾക്ക് ഇഷ്ടമാണ്, അത് നല്ല ഗുണവുമാണല്ലോ, അതുകൊണ്ടുള്ള ഒരു തോരൻ. പിന്നെ ഇറച്ചി വിഭവം ഉണ്ട്, ഇറച്ചി. ഇത്രയും വിഭവങ്ങൾ. പിന്നെ അച്ചാർ ആവശ്യമുള്ളതൊക്കെ എടുക്കാം. ഞങ്ങൾ ഉണ്ണാൻ തയ്യാറാവുകയാണ്. ഇത് എന്റെ മകൾക്ക് വേണ്ടി എടുത്തതാണ്. ഓക്കെ, അപ്പോൾ നല്ല ഒരു ഉച്ച ഊണാണ് ഇന്നത്തെ ഊണ്.